Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം ബൈക്കിൽ പോവാ. അപ്പോഴേക്കും വേദയുടെ മുത്തശ്ശി വിക്രമിനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ബൈക്ക് നിർത്തുക. ഫോൺ എടുത്ത് ചെവിയിൽ വെക്കുന്നുണ്ട്. ആരാന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ വേദയുടെ മുത്തശ്ശിയാ, മോൻ വീട്ടിലാണോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അല്ല മുത്തശ്ശി, ഞാൻ ബൈക്കിലാ, ഒരാവശ്യമായിട്ട് പോവാ. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ഞാനിപ്പോൾ മോനെ വിളിച്ചത് ഒരു കാര്യം പറയാനാ. അപ്പോഴേക്കും വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം? അപ്പോഴേക്കും പറയുന്നുണ്ട്, വേദ ഞങ്ങളെ കൂടെ ഇല്ലാത്ത ആദ്യത്തെ പിറന്നാളാ, ഇവിടെ എല്ലാവർക്കും നല്ല വിഷമമുണ്ട്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇതിന് ഞാൻ എന്ത് ചെയ്യാനാ മുത്തശ്ശി, അവക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ അവളെ കൂട്ടിക്കൊണ്ടു പോ, എനിക്കതിൽ ഒരു വിരോധവും ഇല്ല. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ വരാനല്ലല്ലോ മോനെ അവൾ അവിടേക്ക് വന്നത്. അവളുടെ അച്ഛനെയും ഏട്ടന്മാരെയും എല്ലാവരെയും എതിർത്ത് മോന്റെ വീട്ടിലേക്ക് വന്നത് അതിനല്ലല്ലോ. വേദമോൾക്ക് താലിയുടെ പവിത്രതയിൽ വിശ്വാസമുണ്ട്, അതിൽ അകമഴിഞ്ഞു വിശ്വസിക്കുന്നവളാ എന്റെ വേദമോൾ. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, ഞാനിപ്പോ എന്ത് ചെയ്യാനാ? അപ്പോഴേക്കും പറയുന്നുണ്ട്, ഇവിടെ എല്ലാവർക്കും മോളോട് ദേഷ്യമാ, അവളുടെ പിറന്നാൾ ഇവിടെ ആഘോഷം പോലെയാ നടത്തുന്നേ. വേദമോൾ ഞങ്ങളോട് കൂടെ ഇല്ലാത്ത ആദ്യത്തെ പിറന്നാള് ഇത് മോൻ അറിഞ്ഞിരിക്കണോന്ന് കരുതി അതാ വിളിച്ചു പറഞ്ഞത്. വേദമോൾ ചിലപ്പോൾ പറയാൻ മടിക്കും, അതാ അവളുടെ സ്വഭാവം. രാവിലെ മോളെ അമ്പലത്തിൽ കൂട്ടിക്കൊണ്ടു പോണം, മോളുടെ പേരിൽ പൂജ നടത്തണം, ഇത് പറയാനാ മോനെ ഞാൻ വിളിച്ചത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആ ഞാൻ നോക്കട്ടെ മുത്തശ്ശി. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, ശരി മോനെ, ഞാനെന്നാ ഫോൺ വെക്കുക. വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. വിക്രം എന്തോ ചിന്തിച്ചതുപോലെ നിൽക്കണുണ്ട്. എന്നിട്ട് വീട്ടിലോട്ട് പോവുക. കമലവും വേദയും ശ്രീജയും നന്ദിനിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. വിക്രമിനെ കണ്ടതും കമലൻ ചോദിക്കുന്നുണ്ട്, നീ ഇപ്പം പോയതല്ലേ, പിന്നെന്തിനാ തിരിച്ചു വന്നത്? അപ്പോഴേക്കും വിക്രം വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് കമലത്തിനോട് പറയുക, വീട്ടിൽ പച്ചക്കറികളൊക്കെ തീർന്നു അമ്മേ, എന്തെങ്കിലും വാങ്ങിക്കണോ? ഇത് കേട്ട് കമല അതിശയത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ നന്ദിനി. എന്നിട്ട് പറയുക, നീ ഇങ്ങനെയൊന്നും ചോദിക്കാറില്ലല്ലോ, എന്ത് പറ്റി നിനക്ക്? വീട്ടുകാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ തുടങ്ങിയോ നീ? ഇത് കേട്ട് വേദ ചിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെന്ന് കരുതിക്കോ, ഒന്നും ചോദിക്കാനും പാടില്ലേ, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമെന്ന് അറിയാം. അപ്പോഴേക്കും കമലം പറയുന്നു, കുറച്ച് പച്ചക്കറി ഇവിടെ ഇരിപ്പുണ്ടാക്കി ഞാൻ പോയി വാങ്ങിച്ചോളാം, നീ പൊക്കോ. ഇത് കേട്ട് വിക്രം വേദയെ നോക്കിയിട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും നന്ദിനി പറയുന്നുണ്ട്, വിക്രമിനിപ്പോ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്, അമ്മയ്ക്ക് അങ്ങനെ തോന്നിയില്ലേ? അത് കേട്ട് കമലം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതൊക്കെ വേദമോള് വന്നതിന്റെ മാറ്റങ്ങളാ. ഇത് കേട്ട് നന്ദിനിയുടെ മുഖം മാറുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് വിക്രം കവറ് നിറച്ച് പച്ചക്കറിയുമായി വരുന്നുണ്ട്. ഇത് കണ്ട് എല്ലാരും നോക്കുന്നുണ്ട്. വിക്രം പറയുവാ, അതെടുത്ത് അകത്ത് വെക്കമ്മേ, ഞാൻ പോവാ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പോകുന്നുണ്ട്. ഇത് കണ്ട് വേദ കമലത്തോട് ചോദിക്കുക, വിക്രമിന് എന്ത് പറ്റിയമ്മേ? ഇന്ന് ഇടിവെട്ടി മഴ പെയ്യുന്നാ തോന്നുന്നേ. വേദ പച്ചക്കറി എടുത്ത് അടുക്കളയിലോട്ട് കൊണ്ടുവെക്കുന്നുണ്ട്. രാത്രിയായപ്പോഴേക്കും വിക്രം വീട്ടിലോട്ട് വരുന്നുണ്ട്. വേദ ഒറ്റയ്ക്ക് കൈവരിയിലിരിക്കുക. അപ്പോഴേക്കും വേദയുടെ ഫോണിലോട്ട് വിക്രം വിളിക്കുന്നുണ്ട്. വിക്രമിന്റെ നമ്പർ കണ്ട് വേദ അതിശയത്തോടെ ഫോൺ എടുത്ത് നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ വിളിച്ചാലും ഫോൺ എടുക്കാത്ത ആള് ഇപ്പോൾ എന്നെ ഇങ്ങോട്ട് വിളിക്കുന്നു, എന്തായിരിക്കും? ഇത്രയും പറഞ്ഞിട്ട് വേദ ഫോൺ എടുക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, നമ്പർ മാറിയതാണോ? ഏതെങ്കിലും രാധമാരെ വിളിച്ചതാണോ? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. വിക്രം ചോദിക്കുക, അല്ല നിനക്കെന്തെങ്കിലും വേണോ? ഇത് കേട്ട് വേദ ചോദിക്കുക, അല്ല നിനക്ക് എന്താ പറ്റി? ഞാൻ വിളിച്ചാലും ഫോൺ എടുക്കാത്ത ആള് എന്നെ ഇങ്ങോട്ട് വിളിക്കുന്നു, എന്തെങ്കിലും വേണോന്ന് ചോദിക്കുന്നു, എന്താണ് ഇതിന് പിന്നിൽ? എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടോ? എന്തോ പറ്റിയിട്ടുണ്ട്, അതുറപ്പാ.
ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്നെ വിളിച്ച് എന്നെ പറഞ്ഞാ മതി, വെച്ചിട്ട് പോടി ഫോൺ. വിക്രമിന് ദേഷ്യം വന്ന് ഫോൺ കട്ട് ചെയ്യുക. അപ്പോഴേക്കും വിക്രം ചിന്തിക്കുന്നുണ്ട്, നാളെ അവളുടെ പിറന്നാളല്ലേ, മുത്തശ്ശി പറഞ്ഞതുപോലെ കുറച്ചെങ്കിലും സന്തോഷം അവക്ക് കൊടുക്കണ്ടേ. വിക്രം പെട്ടെന്ന് ഒരു കടയിൽ നിർത്തുന്നുണ്ട്. അവിടുന്ന് ഒരു കേക്കൊക്കെ മേടിക്കുക, മെഴുകുതിരിയും വാങ്ങുന്നുണ്ട്. വിക്രം അതും കൊണ്ട് വീട്ടിലേക്ക് പോവുക. അപ്പോഴേക്കും ഫോണിൽ മുത്തശ്ശി വിളിക്കുക. വേദ പറയുന്നുണ്ട്, ഞാനിപ്പോൾ മുത്തശ്ശിയും അച്ഛനെയും അമ്മയും എല്ലാരും കുറിച്ച് ചിന്തിക്കുമായിരുന്നു. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, നാളെ മോളുടെ പിറന്നാളല്ലേ, എനിക്ക് രാവിലെ ക്ഷേത്രത്തിൽ പോകണം, മോളുടെ പേരിൽ പൂജ നടത്തണം, മോൾക്ക് വിഷമം തോന്നുന്നുണ്ടോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ മുത്തശ്ശി, എന്നും ജീവിതം ഒരുപോലെ ആവില്ലല്ലോ, ഇവിടെ എനിക്ക് ഒന്നിനും ഒരു കുറവുമില്ല. പിന്നെ വിക്രമിന്റെ സ്വഭാവം അതെനിക്ക് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട് മുത്തശ്ശി. വിക്രമിന്റെ ഭർത്താവായി ഭഗവാൻ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു കാരണം കാണും മുത്തശ്ശി. അതെനിക്ക് അന്ന് മനസ്സിലായില്ല, പക്ഷെ ഇപ്പോ ഞാൻ വിശ്വസിക്കുന്നുണ്ട് ഇതിന് പിന്നിൽ എന്തോ ഒരു ദൗത്യം എനിക്ക് ചെയ്യാനുണ്ടെന്ന് ഭഗവാൻ എന്നെ വിക്രമിന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചതാ. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, മോളുടെ കൂടെ ഭഗവാൻ എന്നും ഉണ്ടാവും, എന്നാ വെച്ചോട്ടെ മോളെ. അപ്പോഴേക്ക് വേദ പറയുന്നുണ്ട്, ശരി മുത്തശ്ശി. എന്നിട്ട് വേദ വേദയുടെ പിറന്നാളിന് വീട്ടിലെ ആഘോഷങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ട്. ചിരിയും കളിയും പാട്ടുമായി ആ ഓർമ്മകൾ വേദയുടെ മനസ്സിലൂടെ കടന്നു വരുന്നുണ്ട്. വേദയുടെ കണ്ണൊക്കെ നിറയുക. അപ്പോഴേക്കും വിക്രം വരുക. വേദ കണ്ണൊക്കെ തുടയ്ക്കുന്നുണ്ട്. ഇത് വിക്രം ശ്രദ്ധിക്കുക. വിക്രം വാച്ചിൽ സമയം നോക്കുന്നുണ്ട്. 11:45 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് വിശക്കുന്നു, നീ ചോറെടുത്ത് വെക്ക്, ഞാനിതാ വരുന്നു. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അല്ല നിങ്ങൾ എന്നോട് തന്നെയാണോ പറഞ്ഞേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, പിന്നെ നിന്റെ പ്രേതത്തോടാണോ ഞാൻ പറഞ്ഞേ? നിനക്ക് പറ്റുമെങ്കിൽ നീ ചെയ്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കുളിയും ജപമൊന്നും ഇല്ലേ? ആദ്യം പോയി കുളിച്ചിട്ട് വാ, കുറച്ചെങ്കിലും വൃത്തിയൊക്കെ ഒന്ന് കാണി, ഇവിടേക്കോ അലഞ്ഞു തിരിഞ്ഞു വന്നിട്ട്. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരും. എന്നിട്ട് പറയുന്നുണ്ട്, ആ ഞാൻ കുളിച്ചോളാം, നീ പോയി ചോറെടുത്ത് വെക്ക്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു മനുഷ്യൻ. ഇത്രയും പറഞ്ഞിട്ട് അടുക്കളയിലോട്ട് പോവുക. വിക്രം ബൈക്കിൽ നിന്ന് കേക്കെടുത്ത് വിക്രമിന്റെ മുറിയിലോട്ട് കൊണ്ടുവെക്കുക. പെട്ടെന്ന് വന്ന് ഓർത്തെടുത്ത് കുളിച്ചിട്ട് അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. വേദ ഭക്ഷണം എടുത്ത് വെച്ച് വിക്രമിന് വേണ്ടി കാത്തിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ആ ഞാൻ കഴിച്ചോളാം, നീ പൊക്കോ, എനിക്കാരുടെയും കൂട്ടാവശ്യമില്ല, നിന്നെ കണ്ടാലേ എനിക്ക് ചോറ് കഴിക്കാൻ തോന്നത്തില്ല, ഒന്ന് പോയി തരാമോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, കുറച്ചു മുന്നേ നിങ്ങൾ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ സംസാരിച്ചത്, ചോറ് എടുത്ത് വെക്കാനല്ലേ, ഞാൻ വിളമ്പി തരുന്ന ചോറ് കഴിക്കാൻ ഒരു കുഴപ്പമില്ല, എന്നെ കാണുന്നതാണ് പ്രശ്നം അല്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് ശരിക്കും എന്തെങ്കിലും കുഴപ്പമുണ്ടോ? വേദ വിക്രമിന്റെ മുഖത്ത് നോക്കി ചോദിക്കും. വിക്രം പതിയെ പറയുന്നുണ്ട്, പ്രശ്നം എനിക്കല്ല നിന്റെ അച്ഛനോ. ഇത് കേട്ട് വേദ ചോദിക്കുക, നിങ്ങൾ എന്താ പറഞ്ഞേ? നിങ്ങൾ എപ്പോഴും എന്റെ അച്ഛനെയാ പറയുന്നത്, എന്റെ അച്ഛനെ പറയുന്നത് നിങ്ങൾ ആയിട്ടില്ല കേട്ടോ, ഇനി എന്റെ അച്ഛന്റെ പേര് പറഞ്ഞു. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ നിന്റെ അച്ഛൻ നിന്റെ അച്ഛൻ. വേദ ഇത് കേട്ട് ദേഷ്യത്തിൽ പുറത്തോട്ട് പോവുക. ഇത് കണ്ട് വിക്രം ചിരിക്കുക. എന്നിട്ട് പെട്ടെന്ന് ചോറ് കഴിക്കുക. സമയം നോക്കുമ്പത്തേനും 11:55 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വിക്രം മുറിയിൽ വന്നപ്പോഴേക്കും വേദ കിടക്കാനായിട്ട് ബെഡ്ഷീറ്റ് വിരിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ചോദിക്കുന്നുണ്ട്, നീയെന്നും ഇത് പതിവാക്കാനാണോ ശ്രമിക്കുന്നത്? ഇന്നൊരു ദിവസം, നാളെ മുതൽ നിനക്ക് കിടക്കാൻ ഒരു സ്ഥലം ഉണ്ടായിരുന്നല്ലോ, അവിടെ തന്നെ കിടന്നാ മതി. ഇത് കേട്ട് വേദ ചോദിക്കുന്നുണ്ട്, അതെന്താ ഇന്നൊരു ദിവസം ഇന്നിവിടെ കിടക്കുന്നതിൽ ഒരു കുഴപ്പമില്ലേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്തായാലും നീ ഇനി ഇവിടെ നിന്നും പോവില്ലാന്ന് എനിക്കറിയാം. നാളെ മുതൽ ഈ മുറിക്കൊരു താക്കോല് വാങ്ങുന്നുണ്ട്, എന്റെ അനുവാദം ഇല്ലാതെ നിനക്ക് പിന്നെ അകത്ത് കയറാൻ പറ്റില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ആ താക്കോല് ഞാൻ തല്ലി പൊട്ടിക്കും, അങ്ങനെ നിങ്ങൾ ചെയ്താ അത് വേണോ?
അപ്പോഴേക്കും വിക്രം വേദയോട് പറയുന്നുണ്ട്, അയ്യോ എന്റെ ഷർട്ട് പുറത്ത് കിടക്കുക, നീ ഒന്ന് പോയി എടുത്തിട്ട് വാ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ മുറിയിൽ നിന്നും പുറത്തേക്കേണ്ട ഐഡിയ അല്ലേ, അത് നടക്കത്തില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഞാൻ ചെയ്യത്തില്ല. അങ്ങനെ ഞാൻ കതക് പൂട്ടുകയാണെങ്കിൽ നീ ഇവിടെ കിടന്ന് നില വിളിച്ചു, ഞാൻ നിന്നെ കയറി പിടിച്ചെന്ന് നീ പറഞ്ഞു. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ആ ശരി എടുത്തിട്ട് വരാം. വേദ പുറത്തോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം കേക്കെല്ലാം സെറ്റ് ചെയ്യുക, മെഴുകുതിരിയൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. വേദ മുറിയിലോട്ട് വരുന്ന സമയത്ത് ലൈറ്റ് ഓഫ് ചെയ്യുക. എന്നിട്ട് മെഴുകുതിരി കത്തിക്കുന്നുണ്ട്. വേദ ഇത് കണ്ട് ഞെട്ടി നിൽക്കുക. മെഴുകുതിരിയും കേക്കും ഒക്കെ കണ്ടപ്പോൾ വേദയ്ക്ക് സന്തോഷം അടക്കാനാവുന്നില്ല. എന്നിട്ട് വിക്രം ലൈറ്റ് ഓൺ ചെയ്യുക. എന്നിട്ട് പറയുന്നുണ്ട്, ഹാപ്പി ബർത്ത്ഡേ വേദ. ഇത് കണ്ട് വേദയ്ക്ക് കണ്ണൊക്കെ നിറയുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എങ്ങനെ അറിയാം എന്റെ പിറന്നാളാണെന്ന്? ആരാ പറഞ്ഞേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതൊന്നും നീ അറിയണ്ട, നീ ആ കേക്ക് മുറിക്ക്. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് കേക്ക് മുറിക്കുന്നുണ്ട്. ഒരു കഷ്ണം കേക്ക് എടുത്ത് വിക്രമിന് നേരെ നീട്ടുക. വിക്രം അതിൽ നിന്ന് കുറച്ചെടുത്ത് വേദയ്ക്ക് കൊടുക്കുക. വേദയുടെ വായിൽ വെച്ചു കൊടുക്കുക. വേദ സന്തോഷം കൊണ്ട് കണ്ണൊക്കെ നിറയുന്നുണ്ട്. എന്നിട്ട് വിക്രം കേക്ക് മുറിച്ച് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നാളെ രാവിലെ അമ്പലത്തിൽ പോണ്ടേ, നേരത്തെ കിടന്ന് ഉറങ്ങിക്കോ, ഇപ്പോ തന്നെ 12 കഴിഞ്ഞു. ഇത് കേട്ട് വേദ പറയുക, എനിക്കിന്ന് ഉറങ്ങാൻ കഴിയുമെന്ന് തോന്നുന്നില്ല വിക്രം, അത്രമാത്രം സന്തോഷമുണ്ട് എനിക്ക്. ഈ ഒരു നിമിഷം സമ്മാനിച്ചത് വിക്രമ, അതെനിക്ക് മറക്കാൻ പറ്റുന്നില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ കൂടുതൽ സെന്റിയൊന്നും അടിക്കണ്ട, എനിക്ക് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല ഇങ്ങനെ ചെയ്തത്. നീ ഒരു മഹാറാണിയെ പോലെ ജീവിച്ചതല്ലേ, ഇത്രയും ചെയ്തില്ലെങ്കിൽ അത് മോശമാവില്ല, അതുകൊണ്ട് മാത്രമാ, അല്ലാതെ നീ കരുതുന്ന പോലെ ഒന്നുമില്ല, നീ ഒന്നും കാട് കയറി ചിന്തിക്കുകയും വേണ്ട. ഇത് കേട്ട് വേദ വിക്രമിനെ കണ്ണുരുട്ടി നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞത് വേസ്റ്റ്, നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞ് എന്നെ പറഞ്ഞാൽ മതിയല്ലോ, ശരി ഞാൻ ഉറങ്ങാം, ഗുഡ് നൈറ്റ്. ഇത്രയും പറഞ്ഞിട്ട് ദേഷ്യത്തിൽ തലയിൽ പുതപ്പൊക്കെ മൂടി വേദ കിടന്നുറങ്ങും. അത് കണ്ട വിക്രമിന് ചിരി വരുന്നുണ്ട്. വിക്രമും കിടന്നുറങ്ങുക. രാവിലെ വിക്രമിനെ തട്ടി വിളിക്കുന്നുണ്ട് വേദ. വിക്രം പെട്ടെന്ന് ഉണരുക. വേദയെ കണ്ടത് വിക്രം കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നുണ്ട്. ഒരുങ്ങി സുന്ദരിയായി മുന്നിൽ നിൽപ്പുണ്ട്. അപ്പോഴേക്കും വിക്രം ചോദിക്കുന്നുണ്ട്, നീ എന്താ ഈ വേഷത്തിൽ? ഞാനിത് സ്വപ്നമല്ലല്ലോ കാണുന്നേ. ഇത് കേട്ട് വേദ ചോദിക്കുക, നിങ്ങളല്ലേ രാത്രി പറഞ്ഞത് രാവിലെ ക്ഷേത്രത്തിൽ പോണോന്ന്, മറന്നോ അതൊക്കെ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഓ ശരിയാണല്ലോ, ഞാൻ മറന്നുപോയി, ഞാൻ പെട്ടെന്ന് കുളിച്ചിട്ട് വരാം. അപ്പോഴേക്കും വേദ വിക്രമിന് ചായ എടുത്ത് കൊടുക്കുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് വേദ വിക്രമിനെ നോക്കുക. വിക്രം ചായ കുടിച്ചുകൊണ്ട് വേദയുടെ സൗന്ദര്യം ആസ്വദിക്കുക. ഇത് കണ്ട വേദയ്ക്ക് നാണവും ചിരിയൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ നോട്ടമൊന്നും ശരിയല്ല കേട്ടോ, കള്ളന്മാരെ പോലെയല്ലേ നോക്കുന്നേ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിനക്ക് ഞാൻ കള്ളനും ഗുണ്ടയൊക്കെ ആണല്ലോ, അപ്പോൾ ഇങ്ങനെ നോക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ഇത് കേട്ട് വേദ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, നീ പൊക്കോ, ഞാൻ കുളിച്ച് റെഡിയായി വന്നോളാം. ഇത് കേട്ട് വേദ കമലത്തിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, അമ്മേ ഞാനും വിക്രം ക്ഷേത്രത്തിൽ പോയിട്ട് വരുവാ. അപ്പോഴേക്കും നന്ദിനി വരുന്നുണ്ട്. വേദയുടെ വേഷം കണ്ടിട്ട് ചോദിക്കുക, നീ രാവിലെ എവിടെ പോവാ? അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ഞാൻ മാത്രമല്ല വിക്രമും ഉണ്ട് എന്റെ കൂടെ, ഇന്ന് എന്റെ പിറന്നാളാ, അതുകൊണ്ട് വിക്രം എന്നെ അമ്പലത്തിൽ കൊണ്ടുപോവാ, സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്ക്. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, അത് നിന്റെ സ്വപ്നമാ, വിക്രം ഒരിക്കലും നിന്നെ അങ്ങനെ കൊണ്ടുപോകാൻ പോകുന്നില്ല, അമ്മ ഇതൊന്നും വിശ്വസിക്കില്ലേ അമ്മ. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, മോള് പറഞ്ഞത് കള്ളൊന്നുമല്ല, സത്യം തന്നെയാ. എനിക്ക് സംശയം ഉണ്ടെങ്കിൽ വേദമോള് പറഞ്ഞതുപോലെ അവനോട് പോയി ചോദിക്ക്, അപ്പൊ അറിയല്ലോ സത്യമാണോ കള്ളമാണോ എന്ന്. അപ്പോഴേക്കും വിക്രം വിളിക്കുന്നുണ്ട്. ഇത് കേട്ട് കമലം നന്ദിനിയോട് പറയുവാ, വേദമോള് ചെല്ല്, വിക്രം ദേ വിളിക്കുന്നു. ഇത് കേട്ട് വേദ നന്ദിനിയെ നോക്കി കള്ള ചിരി ചിരിച്ചിട്ട് പോവാ. കമല ഇത് കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക. നന്ദിനി ഉടനെ വേദയുടെ പുറകെ പോണുണ്ട്. എന്നിട്ട് വിക്രമിനെ വിളിക്കുക, നീ എവിടെ പോവാ ഇവളെയും കൊണ്ട്? ഇത് കേട്ട് വിക്രം പറയുവാ, ക്ഷേത്രത്തിലേക്കാ. ഇത് കേട്ട് നന്ദിനി അമ്പരന്ന് നിൽക്കുക. എന്നിട്ട് ചോദിക്കുക, എടാ ഇന്നലെ വരെ നിനക്ക് ഇവളോട് ദേഷ്യവും വെറുപ്പുമായിരുന്നു, ഇത്ര പെട്ടെന്ന് നിന്റെ മനസ്സൊക്കെ മാറിയോ? ഇവൾ എന്ത് മരുന്നാ നിനക്ക് തന്നത് നീ ഇങ്ങനെ മാറാനായിട്ട്? അല്ല, നീ ഇത്രയും നാൾ വെറുതെ ഞങ്ങളെയൊക്കെ പറ്റിക്കാനായിട്ട് ഇവളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞതാണ്, എല്ലാം നിന്റെ അഭിനയായിരുന്നോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഏട്ടത്തി വെറുതെ തെറ്റിദ്ധരിച്ചു വെച്ചേക്കുവാ. ആ ഇവളെയും കൊണ്ട് സിനിമയ്ക്കൊന്നുമല്ലല്ലോ പോകുന്നേ, അമ്പലത്തിലേക്കല്ലേ, ഇതിനിപ്പോ എന്താ കുഴപ്പം? ഇത് കേട്ട് വേദ നന്ദിനിയെ നോക്കി വീണ്ടും ചിരിക്കും. എന്നിട്ട് വേദ പറയുന്നുണ്ട്, എന്നാ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ നന്ദിനി ഏട്ടത്തി. ഇത് കേട്ട് ഒന്നും പറയാനാവാതെ വാടിയ മുഖമായി നിൽക്കുവാ നന്ദിനി. വിക്രം ബൈക്കിലോട്ട് കയറുക. അപ്പോഴേക്കും കമലത്തിനോട് പറയുന്നുണ്ട്, അമ്മേ ഇന്ന് നല്ല സദ്യയൊക്കെ ഉണ്ടാക്കി വെക്ക്, ഇവളുടെ പിറന്നാളല്ലേ, ഇനി നമ്മളായിട്ട് ഒന്നും കുറയ്ക്കണ്ട. ഇത് കേട്ട് കമലം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അത് നീ പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം അറിഞ്ഞ് ഞാൻ ചെയ്തോളാം. നീ ഇന്നലെ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നത് ഇതിനായിരുന്നു അല്ലേ? കമലം ചിരിച്ചുകൊണ്ട് ചോദിക്കും. ഇത് കേട്ട് നന്ദി കമലത്തെ വിക്രമിനെയും മാറി മാറി നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രമും വേദയും പോവുക. ഇത് കണ്ട് സന്തോഷത്തോടെ നിൽക്കും കമലം. ദേഷ്യത്തിൽ നന്ദിനി അകത്തേക്ക് പോവുക. ഇത് കണ്ട് ശ്രീജ ചോദിക്കുന്നുണ്ട്, നീ വിഷമിച്ചു നിൽക്കുന്നേ? ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, ശ്രീജേട്ടത്തിനെ ഒന്ന് ആലോചിച്ച് നോക്ക്, അവന്റെ ഒരു മാറ്റമേ, ഇന്നലെ വരെ കീരിയും പാമ്പുമായിട്ട് നിന്നവരാ, അപ്പൊ ദേണ്ടേ അവളെയും കൂട്ടി അമ്പലത്തിൽ പോയേക്കുന്നു. ഇതിനിടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അവന്റെ റൂമിലല്ലേ അവള് കിടക്കുന്നേ. ഇത് കേട്ട് ശ്രീജ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതിന് നന്ദിനിക്ക് എന്താ, അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ, അവര് ഭാര്യ ഭർത്താവല്ലേ, അവർ ഒരുമിച്ച് ഒരു റൂമിലാന്നാലും നമുക്കെന്താ? നന്ദിനി നന്ദിനിയുടെ കാര്യം നോക്ക്, ആ പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞേ, ഇന്ന് സദ്യക്ക് ഉണ്ടാക്കേണ്ടല്ലേ, വേദയുടെ പിറന്നാളല്ലേ. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, അവക്ക് സദ്യ ഉണ്ടാക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല, എനിക്കൊന്നും ചെയ്യാനും വയ്യ. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി പോകുന്നുണ്ട്. വേദ ബൈക്കിലിരുന്ന് വിക്രമിനെ തന്നെ നോക്കുന്നുണ്ട്. വിക്രം കണ്ണാടിയിലൂടെ കാണുക. ഇത് കണ്ട് വിക്രം വേദയെ നോക്കുക. ഉടനെ വിക്രം കണ്ണാടി മാറ്റുക. ക്ഷേത്രനടയിൽ എത്തിയപ്പോഴേക്ക് വേദയോട് പറയുന്നുണ്ട്, നീ നിക്ക്, ഞാനും വരുന്നുണ്ട്. ഇത് കേട്ട് ചിരിച്ചു നിൽക്കുക വേദ. രണ്ടുപേരും ക്ഷേത്രത്തിൽ പോയി തൊഴുക. വേദ പ്രാർത്ഥിക്കുന്നുണ്ട്, വിക്രം പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരണേ, എന്നോടുള്ള ദേഷ്യവും അകൽച്ച എല്ലാം മാറണേ, വിക്രമിന് എന്നെ വിട്ടുകളയാൻ തോന്നല്ലേ, വിക്രം എന്നും സന്തോഷമായിട്ടിരിക്കണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം വേദയുടെ പേരിൽ അർച്ചനയൊക്കെ നടത്തുക. വേദ ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോഴേക്കും ചോദിക്കും, മുത്തശ്ശി വിക്രമിനെ വിളിച്ചിരുന്നു? സത്യം പറയ വിക്രം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആ വിളിച്ചിരുന്നു, അല്ലാതെ നിന്റെ പിറന്നാൾ ഞാൻ എങ്ങനെ ഓർമ്മിക്കാനാ? നിന്നെ ഞാൻ ആദ്യം കാണുന്നത് ക്ഷേത്രനടയിൽ വെച്ചല്ലേ, അന്ന് നിന്റെ കഴുത്തിൽ താലി കെട്ടിയ അന്ന്, അല്ലാതെ നിന്നെ കുറിച്ച് എനിക്ക് എന്തറിയാം? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇന്നെന്റെ പിറന്നാളായിട്ട് ഞാൻ വിക്രമിനോട് ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ എനിക്കത് സാധിച്ചു തരുമോ പിറന്നാൾ സമ്മാനമായി? ഇത് കേട്ട് വിക്രം വേദ ഒന്ന് സൂക്ഷിച്ചു നോക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആദ്യം നീ കാര്യം പറയും. ഇത് കേട്ട് വേദ പറയുക, എന്റെ കയ്യിൽ തൊട്ട് സത്യം ചെയ്യും, നിങ്ങളെ കൊണ്ട് സാധിക്കാത്ത കാര്യമൊന്നുമല്ല, നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യം തന്നെ, നീ സത്യം ചെയ്യാവോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ കൂടുതൽ ബിൽഡപ്പ് ഇല്ലാതെ കാര്യം പറയടി. പൊഴിക്കും പറയുന്നുണ്ട്, സത്യം ചെയ്യ് വിക്രം പ്ലീസ്. ഇത് കേട്ട് വിക്രം വേദയുടെ കൈ തൊട്ട് സത്യം ചെയ്യുന്നുണ്ട്. ആ ശരി സത്യം, എന്താ കാര്യം? എന്റെ കയ്യിലിരിക്കുന്ന ഈ സിന്ദൂരം എന്റെ നെറ്റിയിൽ തൊട്ടു തരുമോ? ഇതുപോലൊരു ക്ഷേത്ര നടയിൽ വെച്ച വിക്രം എന്റെ കഴുത്തിൽ താലി കെട്ടിയത്. അന്ന് എന്റെ അനുവാദമില്ലാതെയാ വിക്രം എന്റെ കഴുത്തിൽ താലി കെട്ടിയത്. ഇന്ന് ഞാൻ ആവശ്യപ്പെടുക, എന്റെ നെറ്റിയിൽ ഈ സിന്ദൂരം ഒന്ന് തൊട്ടുതാ. ഇത് കേട്ട് വിക്രം വേദയുടെ മുഖത്ത് കണ്ണെടുക്കാതെ നോക്കും. എന്നിട്ട് പറയുന്നുണ്ട്, അതൊന്നും പറ്റില്ല, നീ വേറെ എന്തെങ്കിലും പറയും, അതൊന്നും ശരിയാവത്തില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഒരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടി അവൾക്ക് സിന്ദൂരം തൊട്ട് കൊടുക്കണമെന്ന്, പക്ഷെ നിങ്ങളത് ചെയ്തില്ല. ആ അവകാശമാണ് ഞാൻ ചോദിക്കുന്നത്, ഒരു പെണ്ണിന്റെ അവകാശം നിഷേധിക്കാൻ വിക്രമിന് ഒരു അധികാരവും ഇല്ല. എന്തിനേക്കാൾ ഞാൻ വില കൽപ്പിക്കുന്നത് അതിനാ.
പ്ലീസ് വിക്രം, എനിക്ക് വേണ്ടി, എന്റെ ഈ സന്തോഷത്തിന് വേണ്ടി ഒന്ന് തൊട്ടുതാ. ഇത് കേട്ട് വിക്രം നെറ്റിയിൽ സിന്ദൂരം തൊട്ടു കൊടുക്കും. അപ്പോഴേക്കും വേദ വിക്രമിനെ നോക്കി ചിരിച്ചിട്ട് നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചത് ഈ ഒരു മുഹൂർത്തം, അതെനിക്ക് സമ്മാനിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി. ഇത് കേട്ട് വിക്രം വേദയെ നോക്കി ഇങ്ങനെ നിൽക്കും.